കർണാടക ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ അമിത വേഗത്തിന് ബ്രേക്ക് ഇടാൻ മോട്ടോർ വാഹന വകുപ്പ്. AI ക്യാമറകൾ ഘടിപ്പിച്ച പ്രത്യേക MVD വാഹനങ്ങൾ ഉപയോഗിച്ചാണ് പരിശോധന. അതിർത്തിയിൽ അപകടം പതിവായതോടെയാണ് ഈ നടപടി. അഷിൻ ഡിയോഗോ വിവരങ്ങളുമായി. അഷിൻ, പ്രത്യേക പരിശോധന MVD തുടങ്ങിക്കഴിഞ്ഞോ? അമിത വേഗത്തിന് ബ്രേക്ക് ഇടുന്നു, അത് അതിർത്തിയിലാണോ ഈ പരിശോധന?
സ്മൃതി, കർണാടക ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ വേഗം കഴിഞ്ഞ മാസം മുതൽ വലിയ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മഞ്ചേശ്വരത്ത് ഈ കർണാടക ബസ് അത് ഓട്ടോയിലിടിച്ച് 6 യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ബസ്സുകൾ സംസ്ഥാന അതിർത്തിയിലേക്ക് എത്തുമ്പോൾ വലിയ തരത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാണ് എന്നത് പരാതികളായി തന്നെ നേരത്തെ തന്നെ ഗതാഗത മന്ത്രിക്ക് മുന്നിൽ എത്തിയിട്ടുള്ള ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ബസ്സുകളുടെ വേഗത്തിന് പൂട്ടിടാൻ ഇപ്പോൾ ഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രത്യേക പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ അപകടങ്ങൾ ഉണ്ടാക്കുന്ന ബസ്സുകൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പരിശോധനയാണ് ഇപ്പോൾ നടത്താനായി പറഞ്ഞിട്ടുള്ളത്. കാസർഗോഡ് RTOക്കടക്കം ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ അതിർത്തികളിലാണ് ഈ ഒരു പരിശോധന കൂടുതൽ നടക്കുക എന്നുള്ളതാണ്. ഇതിനുവേണ്ടി AI ക്യാമറകൾ സ്ഥാപിച്ച 4 മുതൽ 5 മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾ പ്രത്യേക പരിശോധന നടത്തും എന്നുള്ളതാണ്. ഈ ബസ്സുകൾ സാധാരണ പരിശോധനയ്ക്ക് പുറമെ ഇവ റോഡിൽ ഓടുന്ന സ്പീഡ് അനുസരിച്ചുള്ള പരിശോധനയും നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ബസ്സുകൾക്കുമെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഗതാഗത മന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച നിർദ്ദേശം ഇപ്പോൾ RTOമാർക്ക് നൽകിയിട്ടുണ്ട്. കർണാടക ബസിന്റെ വേഗത നിശ്ചയിച്ചിട്ടുള്ള വേഗതയേക്കാൾ കൂടുതലാണ് ബസ്സുകൾ നമ്മുടെ സംസ്ഥാന നിരത്തുകളിൽ ഓടുന്നതെങ്കിൽ അത് കൃത്യമായി തന്നെ ബസ്സുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. സ്മൃതി.
അഷിൻ ഡിയോഗാണ് വിവരങ്ങൾ നൽകിയത്.